ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്, paalak paneer. North Indians use ചെയ്യുന്ന പാലക്ക് എന്ന് പറയുന്നൊരു ചീരയാണേ. അത് കുറച്ചുകൂടി ഒരു കട്ടിയുള്ളതാണ്, നമ്മുടെ സാധാരണ ചീരയല്ല. അപ്പോൾ നമുക്കത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, പാലക്കെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നല്ലോണം ഒന്ന് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുള്ള പാലക്ക്, അതിപ്പോൾ ഒരു കെട്ടായിട്ടാണ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. അങ്ങനെ തന്നെ നമുക്കതിലേക്കൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഒരു നന്നായിട്ട് അതിനെ ഫുള്ള് ഡിപ്പ് ചെയ്യണേ. എന്നിട്ടൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആ ചൂടുവെള്ളത്തിൽ കിടക്കട്ടെ. ഇട്ട് വേവിക്കേണ്ട തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് സോഫ്റ്റായ ചീരയാണ്, പെട്ടെന്ന് തന്നെ കുക്കായി വരും കേട്ടോ. കൃത്യം രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് എടുത്തോണേ, അല്ലെങ്കിൽ അതിൻ്റെ നല്ലൊരു പച്ചനിറമുള്ളത് അങ്ങ് പോവേ. അപ്പോൾ നമ്മൾ ഐസിട്ടൊരു വെള്ളത്തിലേക്ക് നേരെ ഇതിനെ മാറ്റിക്കോണം. അപ്പോൾ ആ കളർ അങ്ങനെ തന്നെ നിന്നോളേ. പിന്നെ പനീർ യൂസ് ചെയ്യുന്ന ഫ്രോസൺ ആണെങ്കിൽ ഇച്ചിരി വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് നല്ല സോഫ്റ്റായി കിട്ടുവേ. ഇനി നമുക്ക് കറി റെഡിയാക്കാനായിട്ട് നോക്കാം. അതിനായിട്ടിപ്പോൾ നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത് കേട്ടോ. നോർത്ത് ഇന്ത്യൻസിൻ്റെ റെസിപ്പീസ് ഒന്നും വെളിച്ചെണ്ണ ചെയ്താൽ നമുക്ക് ആ ഒരു ഫ്ലേവർ ശരിക്കും കിട്ടത്തില്ലേ. പിന്നെ നമ്മളിതിലേക്ക് ഇപ്പോൾ കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള രണ്ടിതൾ വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് നുറുക്കി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണേൽ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളകോ അല്ലെങ്കിൽ നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ളൊരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് വെന്ത് കുഴഞ്ഞ് വരാനായിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ടിരുന്നൊന്ന് കുക്കാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നേരത്തെ തണുത്ത വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ആ പാലൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണേ, നല്ല പേസ്റ്റ് പോലെ അരക്കണം കേട്ടോ. എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട, ആ ചീരയിലുള്ള വെള്ളം തന്നെ മതിയാവും കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണേ. ഇതിപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് അതിലേക്ക് നല്ല പച്ച കളറുള്ള പാലൊക്കെ അരച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തോണേ.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കസൂരി മേത്തിയാണ്. ഇതിപ്പോൾ ഒരു ടീസ്പൂണുണ്ട്. നല്ലോണം കയ്യിലിട്ടൊന്ന് തിരുമ്മി പൊടിച്ചങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർക്കുമ്പോഴാണ് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷിൻ്റെ ഫ്ലേവർ അതിന് വരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പനീറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാം വെള്ളമൊക്കെ കളഞ്ഞ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പനീർ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ ഒരു വലിയ ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ചേർക്കാൻ പോകുന്ന കുറച്ച് ഫ്രഷ് ക്രീമാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീം ഞാൻ ഇതിനൊന്ന് ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചേർക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ക്രീമി ഫ്ലേവർ വരുവേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തിയായ ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.